ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
ആയിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ഒരു വിഷയമായിരുന്നു അത്.
എല്ലാവർക്കും അറിയാവുന്ന ഒരു നടി തന്നെയാണ് honny rose. എന്തിനേറെ പറയുന്നു, തെന്നിന്ത്യയിലെല്ലാം പ്രശസ്തയായിട്ടുള്ള ഒരു നടിയാണ് honny rose. നമ്മുടെ മലയാളത്തിൽ നിന്ന് തെലുങ്കിലൊക്കെ പോയി അഭിനയിച്ചിട്ടുള്ള, അവിടെയൊക്കെ നല്ല ഫേമസ് ആയി നിൽക്കുന്ന, തമിഴ്നാട്ടിൽ അതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു നടിയാണ് ഈ honny rose. അതുപോലെ തന്നെ കേരളത്തിലും കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഒരു നടി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ honny rose തന്നെയാണ്. എന്നാൽ honny rose കഴിഞ്ഞ ദിവസമാണ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ പുള്ളിക്കാരി ഒരു നോട്ട് എഴുതിയിട്ടത്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറഞ്ഞിരുന്ന കാര്യം ഇതാണ്: ദ്വയാർത്ഥത്തോടുകൂടി തന്നെ കളിയാക്കുന്നുണ്ട്, അതായത് ലൈംഗിക ചുവയുള്ള വർത്തമാനങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തി ഈ പറയുന്ന ഹണി റോസിനെ അധിക്ഷേപിക്കുന്നുണ്ട് എന്ന രീതിയിൽ പുള്ളിക്കാരി ഒരു നോട്ട് എഴുതിയിട്ടു. അത് എഴുതിയിട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇത് boche തന്നെയാണ്, ബോച്ചയല്ലാതെ വേറെ ആരും ഇത് ചെയ്യത്തില്ല. കാരണം അദ്ദേഹം ഈ പറയുന്ന ഈ ഹണി റോസിനെ കുറിച്ച് വളരെ മോശമായിട്ട് പല വേദികളിലും സംസാരിച്ചിട്ടുണ്ട്, പല ഇൻ്റർവ്യൂകളിലും സംസാരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെയുള്ള വർത്തമാനം നമുക്കൊട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലേ അല്ല. ഇങ്ങനെ എന്താണ് ഈ പറഞ്ഞു വെക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. കാശുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചാൽ മതി. ഇവിടെ മറ്റുള്ള സ്ത്രീകളെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല എൻ്റെ പൊന്നു boche. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇസ്മി ശ്രുതി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് ഈ പുള്ളിക്കാരൻ്റെ സ്ഥാപനത്തിൽ പോയി ഒരു കുറച്ച് സാധനം മേടിക്കാൻ പോയപ്പോൾ അവിടുന്ന് ആ പുള്ളിക്കാരിക്ക് അനുഭവിച്ച കാര്യങ്ങളാണ്. പക്ഷേ എങ്കിൽ പുള്ളിക്കാരൻ്റെ സ്ഥാപനമല്ലായിരുന്നു അത്. ചെമ്മണ്ണൂർ ജുവലേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് പുള്ളിക്കാരി പോയി സാധനം മേടിച്ചത്. പക്ഷേ പുള്ളിക്കാരി തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. എന്നാൽ ആ വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് ഈ ബോബി ചെമ്മണ്ണൂർ അതിനൊരു റിയാക്ഷൻ കൊടുത്തു. ആ റിയാക്ഷൻ്റെ അകത്ത് അങ്ങാർ കാണിച്ച ഒരു ആക്ഷൻ ഉണ്ടല്ലോ, ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കി.
എടുത്തോളം നിങ്ങളെ ചെമ്മണ്ണൂർ ഷോറൂം ഈ പഞ്ചായത്തിൽ വേറെ കൂതറ ഷോറൂം ഇല്ല ഇതിനെക്കാട്ടി.
എന്റെ സഹോദരി, തിരുവനന്തപുരത്തുള്ള ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്റെ അല്ല. എന്റെ brand Boby Chemmanur international jewellers അല്ലെങ്കിൽ boche എന്നാണ്.
ഒരു കളക്ഷൻ എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തൂടെ പോലും പോയിട്ടില്ല.
പിന്നെ സെലക്ഷൻ ഇല്ല എന്ന് പറയുന്നു. സഹോദരി, എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
കേട്ടല്ലോ, നയൻ വൺ സിക്സ് സാധനം, അദ്ദേഹത്തിൻ്റെ സാധനം ഒന്ന് ഇട്ടു നോക്കാൻ, ഏഹ് എന്നിട്ട് പറയാൻ. ഇങ്ങനത്തെ ഒരു വർത്തമാനം പറഞ്ഞപ്പോൾ തന്നെ അന്ന് ഞാൻ വീഡിയോ ചെയ്തു റിയാക്ട് ചെയ്തതാണ്.
ഇപ്പോഴിതാ ഹണി റോസിനെതിരെ പല സ്റ്റേജുകളിലും ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ആ honny rose മിണ്ടാതെ ആ സ്റ്റേജിൽ നിന്നു പോകുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാനായിട്ടും അവരുടെ ബ്രാൻഡിന് ഉദ്ഘാടനത്തിനും വേണ്ടിയാണ് ഈ ഒരു നടി അവിടെ ചെല്ലുന്നത്. ഈ നടിയെ വെച്ച് അങ്ങനെ അങ്ങയുടെ ബിസിനസ് വളർത്തുന്നതല്ല, ഈ പറയുന്ന നടിയെ തരം താഴ്ത്തി ഈ നടിയെ ഒരുമാതിരി കുറ്റപ്പെടുത്തി കുന്തിദേവി എന്ന രീതിയിൽ അപമാനിക്കുകയാണ്. പല സ്റ്റേജുകളിലും ഇങ്ങനെ അപമാനിച്ചു. അത് പോരാഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് അവിടെ ഇരുന്ന് അപമാനിച്ചു. ഇങ്ങനെ അപമാനിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന honny rose പുള്ളിക്കാരിയുടെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങാരെ കുറിച്ച് ഒരു കാര്യം അങ്ങോട്ട് എഴുതിയിട്ടത്. എന്തായാലും ഞാനതൊന്ന് വായിക്കാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകളിൽ എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചത് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീകളെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? ഇതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്ദകമായ ഉദ്ദേശത്തോട് സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകൾ പുച്ഛത്തോടെയും സഹതാപത്തോടുകൂടിയും അവഗണിക്കാറാണ് പതിവ്. ഇതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യവുമില്ല. പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇതിന് താഴെ നിരവധി നരമ്പ് രോഗികൾ, ഈ boche സപ്പോർട്ട് ചെയ്യുന്ന കുറേ അന്തം ഫാൻസുകൾ വന്നിട്ട് ഇവർക്കെതിരെ കുറേ കമൻറ്റുകൾ ഇട്ടു. ഈ കമൻറ്റുകൾ ഇട്ടവർക്കെതിരെയെല്ലാം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പറയുന്ന honny rose കൊണ്ട് കേസ് കൊടുത്തു. ഇത്ര ആൾക്കാർ ഈ മോശമായ കമന്റ് ഇട്ടവന്മാർക്കുടെ പേരെല്ലാം വെച്ച് സൈബർ പോലീസിനെല്ലാം കേസ് കൊടുത്തു. അങ്ങനെ മുപ്പതിലധികം പേർക്കെതിരെയാണ് ഈ പറയുന്ന പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ടു നോക്കി.
നടി ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താഴെ സ്ത്രീവിരുദ്ധ കമന്റ് ഇട്ട മുപ്പത് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊച്ചി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. അഖില നന്ദകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഖില, രണ്ട് തരത്തിലുള്ള പ്രതിസന്ധിയാണ് honny rose നേരിടുന്നത്. ഒന്ന്, ഒരു വ്യക്തി തന്നെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഓരോ വേദികളിലും കടന്നെത്തുക, ദ്വയാർത്ഥ പ്രയോഗമടക്കം നടത്തി തന്നെ അവഹേളിക്കുക, ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ താൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞ് അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അവർ നടത്തിയ പ്രതികരണത്തിന്റെ താഴെ ഒരു സംഘം ആളുകൾ വന്നവരെ അപമാനിക്കുന്ന രീതിയിൽ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന ആർക്കൊക്കെ എതിരെയൊക്കെയാണ്, ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ്?
പി ജി, പഴയ പോലെയല്ല. ബി എം എസിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെ വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു ഉദ്ഘാടന പരിപാടി, അതിൽ ഈ ഉടമയിൽ തന്നെ ഒരു ദുരനുഭവം നേരിട്ടു, ഒരു പല രീതിയിലുള്ള അശ്ലീല ആംഗ്യങ്ങളും കമന്റുകളും വഴി. പിന്നീട് ആ വ്യക്തിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നൊരു പരസ്യ നിലപാടെടുത്തു. എന്നാൽ അതിനുശേഷം സൈബർ ആക്രമണങ്ങൾ ഗുരുതരമായി തന്നെ തുടരുകയാണ് നടി ഹണി റോസിനെതിരെ. അക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് അതിന് താഴെയും നിരവധി പേർ ഈ ഹണി റോസിനെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടത്. ഇതിലാണ് ഇപ്പോൾ ഹണി റോസ് ഇന്നലെ കൊച്ചി സെൻട്രൽ പോലീസിലെത്തി പരാതി നൽകിയിരിക്കുന്നതും. നിലവിൽ പേരെടുത്തുകൊണ്ടാണ് നടി മുപ്പത് പേർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റിനടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് കൊച്ചി പോലീസ് വ്യക്തമാക്കുന്നത്. പ്രധാനമായും പുതിയ വകുപ്പുകൾ പ്രകാരം I T ആക്ടും ഈ ബി എം എസ് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഗുരുതര വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ കഴിയും. ആ വകുപ്പുകൾ തന്നെ ചുമത്തിയിട്ടുണ്ട് ഹണി റോസിന്റെ പരാതിയിൽ തന്നെയാണ് കൊച്ചി പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കമന്റിട്ട കൂടുതൽ ആൾക്കാർക്കെതിരെ, ഇനി കമന്റ് ഇടുന്നവർക്കെതിരെയും പോലീസ് സ്വമേധയാ കേസെടുക്കുമെന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും നടി പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ വ്യക്തി, ഈ അധിക്ഷേപം ആദ്യം തുടർന്ന വ്യക്തിക്കെതിരെ എന്ത് നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയമായ ചോദ്യം.
ഇങ്ങനെ ഒരു നടി വന്ന് ആ നടിയുടെ നിസ്സഹായ അവസ്ഥ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ പോയി വളരെ മോശമായി കമൻ്റ് ഇട്ട കൃമികളായിട്ടുള്ള ചില അന്തം ഫാൻസുകൾ, ഇവന്മാർക്കെതിരെ നടപടി എടുക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുപ്പത് പേർക്കെതിരെ ഈ പറയുന്ന ഹണി റോസ് കൊണ്ട് പരാതി കൊടുത്തതും I T act പ്രകാരമാണ് ഇവർക്കെതിരെ നടപടി എടുത്തിട്ടുള്ളതും. മൂന്ന് വർഷം വരെ കഠിന തടവ് കിട്ടാവുന്നുള്ള പണി അവന്മാർ കാട്ടിക്കൂട്ടിയത്. ഇതൊന്നുമല്ല, ഈ ഹണി റോസിനെ അപമര്യാദയായിട്ട് സ്റ്റേജുകളിലൊക്കെ അപമാനിക്കുകയും ഇന്റർവ്യൂകളിൽ ഇരുന്ന് അപമാനിക്കുകയും ചെയ്ത ഈ പറയുന്ന ബോച്ചയ്ക്കെതിരെയും നിയമ നടപടികൾ എടുക്കുക തന്നെ വേണം. എന്തായാലും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഉദ്ഘാടനത്തിന് വന്ന ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഞാനത് കേൾപ്പിക്കാം.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
കേട്ടല്ലോ, നേർക്ക് മഹാഭാരതത്തിലെ കുന്തിദേവിയാണ് ഓർമ്മ വരുന്നതെന്ന്. ഏഹ് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഹണി റോസിനെ അവിടെ അധിക്ഷേപിക്കുന്നത്. പക്ഷേ അത് ചിരിച്ചു തള്ളി ഒരു കൈകൂപ്പി ഈ ഹണി റോസ് അതങ്ങ് അങ്ങ് എടുത്തെങ്കിലും ഇതിൻ്റെ ഒരു മൈനസ് എന്താണെന്ന് ഹണി റോസിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നവരും സ്റ്റേജിൽ നിന്നവരും ഈ വീഡിയോ ഇപ്പോൾ കേട്ടവരും എല്ലാവർക്കും അറിയാം അതെന്താണ് അങ്ങാര് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഇതുകൊണ്ട് മാത്രം തീർന്നില്ല, അദ്ദേഹത്തിൻ്റെ ജ്വല്ലറിയിലെ ഒരു മാല എടുത്ത് കഴുത്തിലിട്ടപ്പോൾ പോലും അങ്ങാര് പിന്നെയും അവിടെ ഒരു വർത്തമാനം കൂടെ പറഞ്ഞു. ഫ്രണ്ടും ബാക്കും നിങ്ങൾ കേട്ടു കേട്ടു നോക്കി.
എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനിൽ.
ഇവിടെ ഇങ്ങാരുടെ മാലയാണോ ഇങ്ങാര് കാണിച്ചത്? ഇങ്ങാരുടെ മാലയ്ക്കാണോ ഫ്രണ്ടും ബാക്കും കാണാൻ പറ്റുന്നത്? എന്തുവാന്നറിയാമോ ഇങ്ങാര് പറയുന്ന ഒരു വർത്തമാനം? എന്തിനാണ് ഇങ്ങനത്തെ ദ്വയാർത്ഥമുള്ള വർത്തമാനം പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ലൈംഗിക ചുവയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ കയ്യിലെടുക്കുന്നത്? ബിസിനസ് ചെയ്യുന്നുണ്ട്, അതുപരി മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തുകൊണ്ട് മാന്യമായിട്ട് പോയാൽ പോരെ? എന്തിനാണ് ഒരു വിഭാഗം സ്ത്രീകളെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് പറയുന്നത്? ഇവിടെ honny rose പാവമായിട്ടാണ് ഈ പറയുന്ന ബോച്ചയ്ക്ക് അന്നേരം പറക്കി കൊടുക്കാതിരുന്നത്. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ ചെരുപ്പ് ഊരിയിട്ട് മുഖത്തൊരെണ്ണം കാച്ചിയേനെ. എന്താടോ ഇങ്ങനെ നന്നാവാത്ത? എന്താ നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത്? നിങ്ങൾക്ക് വല്ല ബോധവും പൊക്കണമുണ്ടോ? കഴിഞ്ഞൊരു വീഡിയോയിൽ ആ കൊച്ചിനോട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? എൻ്റെ സാധനം ഒന്ന് ഇട്ട് നോക്ക്, നിങ്ങളുടെ സാധനം ഇടാനുള്ളതാണോ അത്? എന്തോ വെടുക്ക് വർത്തമാനം ഇങ്ങനെ പറയുന്നേ. അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ നാറുകൾ പോയിട്ട് കമൻറ്റ് ബോക്സിലിട്ട് മെഴുകി. എല്ലാം കൂടെ അനുഭവിക്ക്. എന്തായാലും ഇതുകൊണ്ട് മാത്രം തീർന്നില്ല. ഇങ്ങനൊരു ഇന്റർവ്യൂവിൽ പോയി ഇങ്ങനെ ഈ പറയുന്ന ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അത് കേൾപ്പിക്കേ ഞാൻ.
ഈ റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ ആ വായിച്ചിട്ടുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ കഥ?
അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളതുകൊണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്.
എന്റെ ദൈവമേ.
ഏതുള്ളത് കൊണ്ട് വളരെ കൃത്യമായിട്ട് അങ്ങനെ സ്റ്റാച്ചു തരാൻ കാണിച്ചും കൊടുക്കുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ആ ഉദ്ദേശത്തോടു കൂടി തന്നെ പറഞ്ഞു. ഇപ്പം അത് മറ്റുള്ളവരുടെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കുക. ഏതാ മറ്റുള്ളവരങ്ങനെ അങ്ങ് ചിന്തിച്ചു പോലും. പുള്ളി അതൊന്നും ചിന്തിക്കാതാ പറഞ്ഞേക്കുന്നത്. എന്ത് വേടോ, ഇവിടെ എല്ലാവരും അരിയാഹാരമാണ് തിന്നുന്നത്. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ബാക്കി എല്ലാവർക്കും മനസ്സിലായി. ആ അവിടെ നിന്നുകൊണ്ട് ആ പെങ്കൊച്ചിനെ കളിയാക്കുന്ന രീതി പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് സ്റ്റുഡിയോയിൽ വന്നിരുന്ന് ഒരു പെങ്കൊച്ചിനോടാ പറയണേ, അത് ആംഗ്യം കാണിച്ചിട്ട്. എന്നിട്ട് ആ പെങ്കൊച്ചു പറയുക എൻ്റെ അമ്മ എന്ന്. ഈ സ്ത്രീകൾ തന്നെയല്ലേ ഇതിനെയൊക്കെ കൊണ്ടിരുത്തി ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുന്നത്? നിങ്ങൾക്ക് പറഞ്ഞൂടെ ഇങ്ങനത്തെ വർത്തമാനമൊന്നും പറയല്ലേ boche എന്ന് പറഞ്ഞ് ഉപദേശിച്ചൂടെ? അല്ലെങ്കിൽ ഇതൊന്നൊക്കെ ഇതൊക്കെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലാണെന്ന് പറഞ്ഞ് കൊടുത്തൂടെ മുഖത്തൊരെണ്ണം? എന്തുവാ ഇത്? ഓക്കെ, ബാക്കി ഇനി ഇങ്ങനെ ആ കുന്തിദേവി അങ്ങനത്തെ ആളാണ് എന്ന് പറഞ്ഞു തീർക്കുകയാണ് ഇങ്ങനെ. കേട്ടു നോക്ക്.
അങ്ങനെയൊക്കെ അങ്ങനെയാണ് പലരും അതില് കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു.
എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും
അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക് ആ
ഞാൻ ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം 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 ഉം
ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ ആയിരിക്കും. ഓരോ ദിവസം ഡിഫറെന്റ് ഡിഫറെന്റ് വ്യക്തിയായിരിക്കും.
എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇങ്ങനെ അങ്ങനെ എടുക്കാം. കുന്തി ദേവി ആ കഥയിലുള്ള കുന്തി ദേവിയുടെ കുന്തി ദേവിയെ വർണ്ണിക്കുന്നതും അവരുടെ കഥയുമായി ബന്ധപ്പെട്ട് പുരാണങ്ങളിലൂടെ കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ എടുക്കാം.
ഓക്കെ, കുന്തിദേവിയെ കണക്ട് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടെന്ന്. എന്താ കുന്തിദേവിക്ക് ഉണ്ടെന്ന് ഇങ്ങനെ കാണിച്ചില്ലേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അതുണ്ടെന്ന്, അതോടൊപ്പം തന്നെ ഹണി റോസിനും ഉണ്ടെന്ന്, അതുകൊണ്ടാണെന്ന് അങ്ങനെ പറഞ്ഞതെന്ന്. എന്തു വാടോ, എന്തുവാ എന്തുവാ ഏ ഇങ്ങനാണോ ചെയ്യേണ്ടത്? അത് വെച്ച് നിങ്ങാരും ഒത്തിരി മാർക്കറ്റിംഗ് ചെയ്തില്ലേ, ഇങ്ങാരുടെ സ്ഥാപനം കുറച്ചൊക്കെ വളർത്തിയില്ലേ, എന്നിട്ടാണോ അവരെ വെച്ച് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? എന്തായാലും ഇതിനെതിരെ honny rose പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, നിങ്ങൾക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിന് ഒരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ ഇങ്ങാർക്കെതിരെ കേസ് തന്നെ എടുക്കണം. കാരണം ഇങ്ങനെ ഇത് ഇതെന്തുവാ ഇത് പറയുന്നതിനൊരു ഇതില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ആ ശ്രുതി എന്ന് പറയുന്ന പെങ്കൊച്ചിനെതിരെ ഇങ്ങാര് കാണിച്ച ആ ഒരു ആക്ഷനും എൻ്റെ സാധനം ഒന്ന് കയറ്റി നോക്ക് എന്നൊക്കെ പറയുന്ന എന്തു ഇത് എന്ന് പറഞ്ഞ് അങ്ങാര് പറഞ്ഞ സംഭവം അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടത്. അന്ന് പലരും വന്നിട്ട് കമൻ്റ് ഇട്ടു, ആ പെങ്കൊച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. ശരി, ആ പെങ്കൊച്ചും അതേ അതേ വർത്തമാനം തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ആ കൊച്ചിനോട് പറയുന്ന ഒരു മാന്യതയുണ്ട്. ആ കൊച്ചിന് നീ കൃത്യമായി പറഞ്ഞു കൊടുക്കാമായിരുന്നു, ഇതെൻ്റെ സ്ഥാപനമല്ല എൻ്റെ കുഞ്ഞെ, അത് വന്നിട്ട് ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് വേറൊരു സ്ഥാപനവും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത് എൻ്റെ സ്ഥാപനവുമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം വേറൊരു രീതിയിൽ അതിനെ ചിത്രീകരിച്ച് കയ്യടി വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ പറയുന്ന ഈ ഹണി റോസിനെ പുള്ളിക്കാരൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരികയും അവിടെ കൊണ്ടുവന്ന ശേഷം കുന്തിദേവിയുമായിട്ട് സാമ്യപ്പെടുത്തി അവിടെ വെച്ച് പറയുകയും ഇൻ്റർവ്യൂവിൽ പോയി അവിടെ ഇരുന്ന് പിന്നെയും പറയുകയും പിന്നെ മാല ഇട്ട് കൊടുത്തിട്ട് മാലയുടെ കാണിക്കുന്ന രീതിയിൽ മാല കാണിക്കുന്ന രീതിയിൽ പുറവും മുൻവശവും ചെറുക കറങ്ങി കാണിക്കുകയും ചെയ്ത് അവരെ പൊതുജനത്തിന് മുമ്പിൽ എങ്ങനെ അധിക്ഷേപിക്കാമോ അത് ചെയ്തിട്ട് ഇങ്ങനെ എങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. അതിന് കമൻറ്റ് അവരുടെ ഈ മന്ദം ഫാൻസുകൾ വന്ന് കമൻ്റ് ഇട്ട് തള്ളുന്നു. എന്തായാലും മുപ്പതിലധികം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെയും കേസെടുക്കണം. കാരണം ഇങ്ങനല്ലേ ഇതിനെല്ലാം തുടക്കം വിട്ടു വെച്ചത്.
അല്ലേ? ഇങ്ങാരല്ലയോ ഈ പറയുന്ന സ്ത്രീയെ അപമാനിച്ചത്? അപ്പോൾ ഇങ്ങാർക്കെതിരെയും കേസെടുക്കണം. കാശിൻ്റെ ബലത്തിൽ ഇവിടെ മറ്റുള്ളവരെല്ലാം അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.